Hello, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ബീഫ് കറിയാണ്. കറി തയ്യാറാക്കാനായി ഹാഫ് കെ ജി എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എല്ലാം കുക്കറിൽ ഒന്നിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായി ഒന്നര സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇനി ആവശ്യമായിട്ടുള്ളത് അര കപ്പ് ചെറിയുള്ളിയും രണ്ട് തക്കാളിയുമാണ്. ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വിനേഗറും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് അഞ്ചാറ് വിസിലാവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. ബീഫ് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് മസാലകൾ വറുത്ത് പൊടിച്ചെടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. പൊടിയായിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കറിക്ക് ഒന്നുകൂടെ ഫ്ലേവറായിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ പൊടിച്ചെടുക്കുമ്പോഴാണ്. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമിട്ട് ചൂടാക്കി വറുത്തെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. ഇനി ഇത് പൊടിച്ച് മാറ്റി വെക്കാം. നേരത്തെ കുക്കറിൽ വേവാൻ വെച്ച ബീഫ് വെന്തിട്ടുണ്ട്. ഇനി അതൊരു പാനിലേക്ക് മാറ്റി ഒന്ന് തിളച്ച് വരുമ്പോൾ മസാലകൾ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നന്നായി തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാളും തിക്കായിട്ടായിരിക്കും കറി ഉണ്ടാവുന്നത്. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിട്ട് കൊടുക്കണം. അതിനായി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിന്റെ കൂടെയും നല്ല ടേസ്റ്റായിരിക്കും ഈ Beef curry. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനുമൊക്കെ അടിപൊളിയായിരിക്കും. എല്ലാവരും ഒരിക്കലെങ്കിലും ഈ കറിയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.